Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലത്തെ വീഡിയോക്ക് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു സംശയമാണ്, അവരുടെ ഒരു അനുഭവം അവർ പറഞ്ഞു. അതായത് ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി, പത്തൊൻപത് വർഷമായിട്ട് ഭർത്താവ് ഗൾഫിലാണ്. ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴാണ് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരിക. ഒരു തരിമ്പ് സ്നേഹം ഈ ഒരു സ്ത്രീയോടില്ല. ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മകനുണ്ട്, പിന്നെ ഒൻപതാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഈ ഒരു ഭർത്താവിന് ഭയങ്കര സംശയമാണ് ഭാര്യയെ. വീട്ടിലേക്കാരും വരാൻ പാടില്ല, കുടുംബക്കാർ പോലും എത്താൻ പാടില്ല, ആരോടും സംസാരിക്കാൻ പാടില്ല. വെറും ഒരു അടിമയെ പോലെയാണ് ഈ ഒരു പെൺകുട്ടിയെ ആ ഒരു സ്ത്രീ ആ വീട്ടിൽ കഴിയുന്നത്. ഒരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കൊരു ഇരുപത്തിമൂന്നും ഒരു ഒരു മുപ്പത് നാൽപ്പത് വയസ്സിന്റെ അടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ ആയിരിക്കണം അവര്. ഈ ഒരു മകന്റെ മനസ്സിലും ഈ സംശയത്തിന്റെ വിത്തുകൾ ഭർത്താവ് പാകിയിട്ടുണ്ട്. മകനടക്കം ഉമ്മയോട് പറയുന്നത് ഉമ്മാക്ക് വേറെ ആരോടും സംസാരിക്കരുത്. ഇങ്ങനെ ഒരു പട്ടാള ചിട്ടയിലെ ഒരു അടിമയെ പോലെ, വെറും ഒരു വേലക്കാരിയെ പോലെയാണ് ആ വീട്ടില് ആ ഒരു സ്ത്രീ കഴിയുന്നത്. ഒരു ഒരു ഫോൺ വിളിക്കുമ്പോൾ പോലും ഭാര്യയോട് ഹലോ കേട്ടാൽ ആ ശരി എന്നാ കുട്ടികൾക്ക് കൊടുക്ക്, ഈ ഭാര്യയോട് സുഖല്ലേ, ആ വീട്ടിലുള്ള ഒരാളല്ലേ എന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ അങ്ങനെ വളരെ ക്രൂശ് എന്താ പറയാ ക്രൂവലായിട്ടാണ് ഈ ഒരു ഭർത്താവിന്റെ ഒരു പെരുമാറ്റം. ഒരു വീട്ടിലുള്ള ഒരാളാണെന്ന് പോലും പരിഗണനയില്ല. സ്വാഭാവികമായിട്ടും മകനിലേക്കും ഈ ഒരു വിഷം കുത്തി വെച്ചത് കൊണ്ട് തന്നെ ഇവർക്ക് ജീവിക്കാൻ ഒട്ടും കഴി കഴിയില്ല. ഭർത്താവ് ഗൾഫിൽ നിന്ന് കാശ് അയക്കൽ പോലും മകന്റെ പേരിലേക്കാണ് മകൻ അയക്കുന്ന. കൃത്യമായിട്ട് മകൻ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങും. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ പോലും ഒരു നല്ല വസ്ത്രം അവർക്കില്ല. ഇങ്ങനെ വീട്ടിലൊരു ഒരു എന്താ പറയാ ഒരു വിധവയെ പോലെ കഴിയുന്ന ഒരു ഭാര്യ എന്ന് പറയാം, അല്ലെങ്കിൽ മറ്റെന്ത് പേരാ പറയുന്ന ഒരു അടിമയെ പോലെ കഴിയുന്ന ഒരു സ്ത്രീയുടെ ജീവിതമാണ് ആ സ്ത്രീ പറഞ്ഞത്. പലപ്പോഴും ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടത്രേ. പക്ഷേ മക്കളെ, ഇളയ മക്കളെ ഓർത്തത് ചെയ്യുന്നില്ല. ഞാൻ എന്ത് പരിഹാരമാണ് എനിക്ക് തരാൻ കഴിയുക, അത് വിസാൽ മീഡിയ പറയണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഒരു നീണ്ട സംശയം അവരുടെ ജീവിതാനുഭവങ്ങൾ മുഴുവനായിട്ടൊന്നും അവർ പകർത്തിയിട്ടില്ല എന്നുകൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്കിതിൽ എന്താണ് ഒരു പരിഹാരമാർഗമായിട്ട് കഴിയുക? ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകളും ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുണ്ടാവും. ഭർത്താവ് ഗൾഫിലാണ്, ഒരു പരിഗണനയില്ലാതെ ജീവിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഗൾഫിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ മക്കളോടൊക്കെ സംസാരിക്കും, പക്ഷേ ചില മക്കളോട് സംസാരിക്കാതിരിക്കുക, ഭാര്യയെ തീരെ അവഗണിക്കുക. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീ പറഞ്ഞൊരു വാക്കുണ്ട്, നാട്ടിൽ വന്നാൽ ഫാമിലിയോടൊപ്പം ഭാര്യയെ ഒഴിവാക്കി ബാക്കിയുള്ളവരെ കൂടെയൊക്കെ സന്തോഷത്തോടു കൂടി കഴിയും. അപ്പോഴൊക്കെ എങ്ങനെയോ ഒരു മൂന്ന് മക്കളുണ്ടായി എന്ന രീതിയിലാണ് ആ സ്ത്രീ പറയുന്നത്. സ്നേഹം കൊണ്ടുള്ള ഒരു ചേർത്ത് പിടിക്കലൊന്നുമില്ല. ഇരുപത്തിമൂന്ന് വർഷം ഒരു സ്ത്രീ അനുഭവിച്ചൊരു അനുഭവത്തിന്റെ ഒരു നേർചിത്രമാണ് ആ സ്ത്രീ പറയുന്നത്. സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്ത ആളുകൾ ഉണ്ടാവില്ല. എന്താണ് നമുക്ക് ഈ സ്ത്രീ ഈ ഒരു സ്ത്രീയോട് വിസാൽ മീഡിയക്ക് എന്താ പറയാനുണ്ടാവുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമുക്ക് എന്തൊരു കാര്യം പറയുമ്പോഴും അപ്പുറം ഇപ്പുറം കേൾക്കാതെ കൃത്യമായിട്ട് നമുക്കൊരു മറുപടി പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഈ സ്ത്രീയോട് സംസാരിച്ചിട്ടില്ല, അവർ അവരെ എഴുതിയിട്ടതിനനുസരിച്ചിട്ടാണ് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടും, ആ സ്ത്രീക്ക് തന്നെ ഒരു ആശ്വാസമാവാം, അല്ലെങ്കിൽ സമാനമായ സാഹചര്യങ്ങളിലൂടെ ഭർത്താവിൽ നിന്നുള്ള അല്ലെങ്കിൽ പങ്കാളിയിൽ നിന്നുള്ള അകൽച്ച മൂലം കഴിയുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവർക്ക് ആശ്വാസമാവാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വിഷയം എടുത്തിട്ടത്. ഒന്നാമതായിട്ട് പത്ത് നാൽപ്പത് വയസ്സ് വരെ ഭർത്താവ് തുടക്കം മുതലേ ഈ രീതിയിലാണ് പെരുമാറിയിരുന്നത് എന്നൊന്നും ആ സ്ത്രീ പറഞ്ഞിട്ടില്ല. ഈ ടോക്സിക് ബന്ധങ്ങളുണ്ട്. ടോക്സിക് ബന്ധങ്ങളിലായിരിക്കണം ആ സ്ത്രീ ഉണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടോക്സിക് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലെങ്കിൽ പങ്കാളിയിൽ നിന്ന്, ഞാനിവിടെ ഭർത്താവ് ഭാര്യ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പങ്കാളിയിൽ നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവഗണനയും നേരിടുമ്പോഴും അതൊക്കെ അവഗണനയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും അതിനോട് പ്രതികരിക്കാൻ കഴിയാതെ അതിൽ തന്നെ തുടരുന്ന ചില സ്വഭാവ രീതികളുള്ള ബന്ധങ്ങളുള്ള ആളുകളുണ്ട്. അത്തരം ബന്ധങ്ങൾക്കാണ് പൊതുവെ നമ്മൾ ടോക്സിക് ബന്ധങ്ങൾ എന്നറിയാം. അപ്പോൾ ഇത്തരം ഒരു അവഗണന വളരെ കല്യാണം കഴിഞ്ഞ നാളിലെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഒരു ഒരു തീരുമാനമെടുത്തുകൊണ്ട് മാറാൻ കഴിയാതെ പോകുന്ന ആളുകൾ. ഈ ഒരു സ്ത്രീക്ക് ഉപ്പയും ഉമ്മയും ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ വീട്ടുകാരൊക്കെ ഇയാൾ കാരണം ബാക്കിയുള്ള വീട്ടുകാരൊക്കെ ഇവരോട് അത്ര വലിയ സുഖത്തിലുമല്ല. അപ്പൊ ഈ ഭർത്താവിന് വേണ്ടിയിട്ട് സ്വന്തം വീട്ടുകാരെ വരെ ഇവർ പിണക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഞാൻ ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, രണ്ടു ഭാഗവും എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ആയതെന്ന് നമുക്കറിയില്ല. ആ സ്ത്രീ പറയുന്ന ഈ പറഞ്ഞ വാക്കുകൾക്കപ്പുറം നമുക്കറിയില്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞെങ്കിൽ ഒരു വിശദീകരണം കിട്ടിയെങ്കിൽ മാത്രം നമുക്ക് ഇവർക്ക് വേണ്ടി ഒരു മറുപടി പറയാൻ കഴിയും. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മുന്നിൽ വന്നൊരു കേസിൽ ഒരു ഭർത്താവ് എപ്പോഴും സ്വന്തം ഭാര്യയുടെ വീട്ടുകാരെ തെറിയേ പറയുള്ളൂ. സ്വന്തം ഭാര്യയുടെ വീട്ടുകാരെ ഉപ്പാനെയും വീട്ടുകാരെയൊക്കെ അടിക്കുന്ന ഒരു കേസ് വരെയുണ്ട്. ഭാര്യയോട് ഒരു പരിഗണനയുമില്ല. ഈ ഒരു ഭാര്യ, ഇത്തരം ഒരു ഭാര്യ, സ്വന്തം ഭർത്താവ് ഭാര്യയുടെ ഉപ്പാനെയും ഉമ്മാനെയൊക്കെ മർദ്ദിക്കുക, തെറി പറയുക, വീട്ടിൽ കയറാൻ പാടില്ല, ഭാര്യയോട് ഒരു സ്നേഹവും ഒന്നുമില്ല. തിരിച്ചങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. എന്ത് സംഭവം സംഭവിക്കുമ്പോഴും നമ്മൾ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അയാൾ അങ്ങനെ ആയിത്തീരാൻ കുറെ റീസൺസ് ഉണ്ടാവും. അപ്പൊ അതിന് നമ്മൾ അവരെ കയ്യിൽ കിട്ടിയിട്ട് സംസാരിക്കുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഈ രീതിയിലേക്ക് മാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. അപ്പൊ ഇവരുടെ ഈ ഒരു ഭാര്യ ആണെങ്കിലോ ഭർത്താവിനെ ഒട്ടും പരിഗണിക്കാതെയാണ് കാര്യങ്ങൾ ചെയ്യുക. ഒക്കെ ഉമ്മ പറഞ്ഞ വാക്ക് കേട്ടുക, ഉമ്മ പറഞ്ഞാൽ മാത്രം ചെയ്യുക, ഭർത്താവിനൊരു പരിഗണനയും കൊടുക്കില്ല. അപ്പൊ ഈ ഭർത്താവിന്റെ മനസ്സിൽ എന്തുണ്ടാക്കി, ഇന്റെ കുടുംബം, ഇന്റെ ഭാര്യ ഞാൻ പറഞ്ഞാൽ കേൾക്കാതാവാതിരിക്കാൻ കാരണം ഈ ഭാര്യയുടെ ഉമ്മയും ഉപ്പയാണ്. അവര് പറ വിഷം കയറ്റി കൊടുത്തിട്ടാണ് എൻ്റെ ഭാര്യ ഞാൻ പറഞ്ഞ അനുസരിക്കാതാവുക. അതായത് വീട്ടില് ടി വി വാങ്ങിയത് ഭർത്താവല്ല, ഉപ്പാ ഈ ഭാര്യ ഉപ്പാനെ കൊണ്ട് വാങ്ങിച്ചു, ഭാര്യയുടെ ഉപ്പാനെ കൊണ്ട് വാങ്ങിച്ചു. ഭർത്താവ് വരുമ്പോണ്ട് നല്ലൊരു ടി വി, അപ്പൊ ഞാൻ അത് ഉപ്പാനെ കൊണ്ട് വാങ്ങിച്ചാണ്. അപ്പൊ അയാളൊരു ഒരു ഇൻസൾട്ടിങ് ആയി എൻ്റെ ഒരു ആണത്വം ചോദ്യം ചെയ്തു. ഇങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളായിട്ടാണ് ഇയാൾ ഈ ഭാര്യയുടെ ഉപ്പാനെയും ഉമ്മാനെയും വകവെക്കാത്തതും അടിക്കാൻ വന്നതും തെറി പറയുന്നതും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതും അങ്ങനെ ഭാര്യയോടും പ്രശ്നങ്ങൾ ഉണ്ടായത്. ഒരു ഭർത്താവിൻ്റെ കീഴിൽ ജീവിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ അതിനനുസരിച്ച് അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പോകണമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അങ്ങനെ നമ്മളതിൻ്റെ ഇതിൽ നല്ലത് ചീത്തതെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ലൈഫാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് കുറെ ആയി ഇവർ തമ്മിൽ വീട്ടിലേക്ക് വരാതെയായി ഭർത്താവ്. എന്നാൽ വീട്ടിലേക്ക് വേണ്ട ചെലവുകളൊക്കെ ഇയാൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഭാര്യ എപ്പോഴും പറയും, ഏയ് എൻ്റെ ഭർത്താവ് ചെലവ് ചെയ്യണില്ല, എൻ്റെ വാപ്പിയമ്മയാണ് എനിക്ക് ചെലവിന് തരുന്നത്. വാപ്പിയമ്മ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ശരി തന്നെയാണ്, പക്ഷെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഭർത്താവും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുമ്പോൾ എന്ത് പറയും, എനിക്കൊന്നും തരാറില്ല എന്ന് പറയും. അങ്ങനെ ഇത് വളരെ വലിയ വിഷയമായിട്ട് ഈ ഒരു പെണ്ണ് എന്തൊക്കെയാണെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ ഭർത്താവ് ഇടപെടാതായി മൂപ്പര് മൂപ്പരുടെ ഹാലായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ആ സ്ത്രീ ഒറ്റക്ക് ജോലിക്ക് പോയി ഒരു ഒരു കോഴ്സ് പഠിച്ച് ജോലിക്ക് പോയിട്ട് ആ ചെറിയ മക്കളെ സ്നേഹത്തോടെ വളർത്തി. ഇന്ന് ആ മക്കൾക്ക് വേണ്ടി ജീവിക്കുകയാണ് ആ സ്ത്രീ. ആ മക്കളെ ഓരോ സ്ഥലങ്ങളിലേക്ക് മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ചിട്ടും അതേപോലെ മദ്രസയിലെ പരിപാടികളിൽ പങ്കെടുപ്പിച്ചിട്ടും എല്ലാത്തിനും ഈ ഉമ്മയാണ്. അപ്പൊ ഈ ഉമ്മ ഭർത്താവിന്റെ അഭാവത്തെ പൊരുതി നേരിടുക, അതിനോടൊപ്പം തന്നെ മക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കണ്ണീരും കൈലേസുമായിട്ട് ഇരിക്കലല്ല, പൊരുതി നേ നേരിട്ടിട്ട് ഇന്ന് ആ സ്ത്രീ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഭർത്താവ് ഇപ്പോഴും അയാളെ വീട്ടിലേക്ക് വരാറൊന്നുമില്ല, ഭർത്താവ് തന്നെയാണ് അവർക്ക് ചെലവിനൊക്കെ കൊടുക്കുന്നെങ്കിൽ പോലും ആ സ്ത്രീ ഭർത്താവ് ഇല്ലെങ്കിലും അവർക്ക് ജീവിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ആ സ്ത്രീ എത്തി. ഞാൻ ആ സ്ത്രീയെ കുറിച്ച് പറയാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ സക്സസ്ഫുൾ ആണെന്നാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഒരു ലൈഫ് നമുക്ക് കിട്ടില്ല. കിട്ടിയ ലൈഫിനെ നമുക്ക് ഇഷ്ടാവുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മാറുകയാണ് വേണ്ടത്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തുടക്കത്തിൽ തന്നെ നമുക്ക് അനുകൂലമല്ലാത്ത സമീപനമാണ് കാണുന്നതെങ്കിൽ അതിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോരാനുള്ള ഒരു സന്മനസ് കാണിക്കണം. ഇപ്പൊ ഈ സ്ത്രീക്ക് നിലവിൽ പറഞ്ഞിടത്തോളം ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല, ഒരു ജോലിക്ക് പോലും അവർ വിടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ടോക്സിക് ബന്ധമാണ് ഭർത്താവിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ വിട്ടൊഴിഞ്ഞ് പോന്ന് സ്വന്തം നിലക്ക് ജീവിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കണം. അങ്ങനെ കാണിക്കാൻ മാത്രം തൻ്റെ കയ്യിൽ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഇല്ല, മറ്റു മാർഗങ്ങളില്ലെങ്കിൽ നമ്മൾ വലിയ സാഹസങ്ങൾക്ക് മുതിരരുത്. കാരണം എന്തുകൊണ്ടാണ് ഭർത്താവ് അത്തരത്തിലായിത്തീർന്നത്? ഭർത്താവിന് നന്നായിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീ പറഞ്ഞ രീതിയിലാണ് ഈ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയെങ്കിൽ അയാൾക്ക് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ ഒരു നല്ല തെറാപ്പിയിലൂടെ ഒരു നാലോ അഞ്ചോ തവണ അയാളെ കൗൺസിലിങ്ങിന് വിധേയമാക്കി കഴിഞ്ഞാൽ എൻ്റെ ഒരു കോൺഫിഡൻ്റ് ആണ് അത് മാറ്റിയെടുക്കാൻ കഴിയും. എല്ലാ ദമ്പതികൾക്കിടയിലും പ്രശ്നങ്ങളുണ്ട്. ഭർത്താവ് പറഞ്ഞാൽ കേൾക്കുന്നില്ല ഭാര്യ എന്ന് പറയുന്നത് നമ്മുടെ നാവ് ഒരു പ്രശ്നമാണ്. പലപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ് അപ്പുറത്തുള്ള വാക്കുകൾ ഇങ്ങോട്ടും പറയാ. അന്നെ പോയി ചാവടി എന്ന് പല ഭർത്താക്കന്മാരും പറയും, പോയി ചത്താൾഡി എന്ന്. ചത്താൾഡി എന്ന് പറഞ്ഞത് ചാവണം ചിട്ട് പറയണതല്ല, ആ ഒരു വേർഡ് വല്ലാതെ ഹേർട്ട് ചെയ്യും. പക്ഷേ ദേഷ്യം പിടിച്ച് പറയുന്ന പല വേർഡുകളും നമ്മളൊരു ആപ്തവാക്യങ്ങളായിട്ട് എടുത്തിട്ട് ഞാൻ ലൈഫിൽ ഇങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതരുത്. ദേഷ്യം പിടിച്ച് പറയുന്ന വാക്കുകൾ, സ്നേഹം നടിച്ചുള്ള വാക്കുകൾ, ഇതൊന്നും ഗൗരവത്തിലെടുക്കണ്ട. സ്നേഹം ഉണ്ടാകുമ്പോൾ എന്തൊക്കെയോ വിളിച്ചറിയും, ദേഷ്യം പിടിക്കുമ്പോഴും വിളിച്ചറിയും. ഇത് രണ്ടിനിടയിൽ ഒരു നോർമൽ സ്റ്റേജിന് ഒരു ഒരു ന്യൂട്രൽ സ്റ്റേജ് ഉണ്ട്, അവിടുത്തെ കാര്യങ്ങൾ മൈൻഡ് ചെയ്താൽ മതി. പിന്നെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക. പിന്നെ ഇങ്ങനത്തെ ഒരു ബോൺ ക്രിമിനലാണ്, സ്വന്തം മകനെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മളെന്തിനീ തോറ്റെറിഞ്ഞ് പോണെന്തിനാ, വിട്ടെറിഞ്ഞ് പോണെന്തിനാ? മകനെ ബോധ്യപ്പെടുത്താൻ കഴിയണം. അവിടെയാണ് നമ്മുടെ മിടുക്ക്. ഒരു ഉമ്മ വളരെ സത്യസന്ധതയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപഴകലൊക്കെ സുതാര്യതയാണ് എന്ന് നമുക്ക് മക്കളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാതെ നമ്മളിങ്ങനെ കരഞ്ഞും കണ്ണീരോടും കൂടിയിട്ട് വിധിയെ പഴിച്ച് കഴിയുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല.
ഇപ്പൊ എൻ്റെ കൂടെ ജീവിക്കുന്ന ആളോട്ട് ഞാൻ, ഇപ്പൊ എൻ്റെ ഞാൻ ഉദാഹരണം പറയാം, എൻ്റെ ഭാര്യയോട്ട് ഞാൻ ജീവിക്കുകയാണ്. ആ ജീവിക്കുമ്പോൾ എൻ്റെ ലൈഫ് സുതാര്യ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്നെ സംശയിക്കും. ഞാൻ അതൊക്കെ അള്ള തീരുമാനിച്ചോളും, ഓളെന്താ വിചാരിച്ചോട്ടെ എന്ന് പറഞ്ഞ് നടന്നാൽ അള്ളാഹ്ക്കറിയും, പക്ഷെ മനുഷ്യന്മാർക്കറിയാം, നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? ഇപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മുടെ മക്കളെ നമ്മൾ ബോധ്യപ്പെടുത്തണം. ഇനി മക്കൾ അങ്ങനെ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ, നമ്മളെ മനസ്സിലാക്കാതെ പോകുന്നുണ്ടെങ്കിൽ, സ്വന്തം ഭർത്താവിന്, കൂടെ കിടക്കണ ഭർത്താവിന് മനസ്സിലാവാത്തതാണെങ്കിൽ പിന്നെ മക്കൾക്ക് മനസ്സിലാവോ? നമുക്കൊരിക്കലും വിധിയെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വിധിയെ നമ്മൾ നേരിടാൻ പഠിക്കണം. ആദ്യം നമ്മുടെ രണ്ട് മൂന്ന് കാര്യം, നമ്മുടെ ആറ്റിറ്റ്യൂഡ് ശരിയാക്കുക. എല്ലാം നെഗറ്റീവായി കാണുന്ന ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുക്കുക. രണ്ട്, നമ്മുടെ തോട്ട്, നമ്മുടെ ചിന്തകൾ പോസിറ്റീവാക്കി മാറ്റുക. ഇമോഷൻസ് നമ്മൾ കൺട്രോൾ ചെയ്യുക. ഭർത്താവ് എന്തുകൊണ്ട് അങ്ങനെ ആകുന്നു എന്നൊന്ന് സ്വയം ഒരു പരിശോധന നടത്തിയിട്ട് അയാൾ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതൊന്നും പരിഹാരമില്ലെങ്കിൽ സലാം പറഞ്ഞിട്ട് ആ ബന്ധത്തിൽ നിന്ന് മാറിയിട്ട് സന്തോഷം കിട്ടുന്നൊരു രീതിയിലേക്ക് ജീവിക്കുക. മനസ്സമാധാനം കിട്ടുന്നത് എന്താണോ അതിലേക്ക് മാറുക. അതിന് സംവിധാനങ്ങളും സർക്കാർ സംവിധാനങ്ങളും മഹല്ല് ആളുകളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ പരിഹാരത്തിന് വേണ്ടിയാണ് ഈ മഹല്ല് കമ്മിറ്റികളൊക്കെ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മളിതൊരു പരിഹാരമാർഗമായിട്ട് പറഞ്ഞതല്ല. ഇത്തരം വിഷയങ്ങളൊക്കെ ആത്യന്തികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തെ വിഷയം എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ പൊതുവെ ഒരു പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു വീഡിയോക്ക് ഒരുപാട് പേര് അതൊക്കെ ഇന്നലത്തെ ഉച്ചക്കലത്തെ വീഡിയോക്കുള്ള ഒരു കമന്റിന്റെ മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.